ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന ആദ്യത്തെ നമ്പർ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തൊമ്പത്, ഈഴവ യുവതി, വയസ്സ് ഇരുപത്താറ്, നക്ഷത്രം ഉത്രട്ടാതി, അരദോഷം, ഉയരം അഞ്ച് പോയിൻറ്റ് രണ്ട്, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം എം ബി എ, സഹോദരനൊന്ന്, അച്ഛൻ ബിസിനസ്സാണ്, അമ്മ സാധാരണ വീട്ടമ്മ, സാധാരണ കുടുംബം, സ്ഥലം പാലക്കാട്. വരന് ഇരുപത്തൊമ്പത് വയസ്സ് വരെ മതി, ഡിഗ്രിയെങ്കിലും വേണം, വിദേശം താല്പര്യം, സ്വന്തം ജാതി, അടുത്ത ജില്ലകൾക്ക് മുൻഗണന. പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ, കോഴിക്കോടാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്, വിശ്വകർമ്മ യുവതി, വയസ്സ് മുപ്പത്തൊന്ന്, നക്ഷത്രം ഉത്രം, ശുദ്ധജാതകമാണ്, ഉയരം അഞ്ച് പോയിൻറ്റ് മൂന്ന്, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം ഡിഗ്രി, സഹോദരനൊന്ന്, അമ്മയുണ്ട്, അച്ഛനില്ല, സാധാരണ കുടുംബം, സ്ഥലം പാലക്കാട്. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് മുപ്പത്താറ് വയസ്സ് വരെ മതി, മിനിമം പ്ലസ് ടു എങ്കിലും വേണം, വിദേശം ബിസിനസ് താല്പര്യം, സ്വന്തം ജാതി, എല്ലാ ജില്ലകളും നോക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന്, വിശ്വകർമ്മ യുവതി, വയസ്സ് ഇരുപത്തൊമ്പത്, നക്ഷത്രം മകീര്യം, ശുദ്ധജാതകമാണ്, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം ഡിഗ്രി, ജോലി അക്കൗണ്ടിങ്, സഹോദരനൊന്ന്, അച്ഛൻ അമ്മ ഇടത്തരം ഫാമിലി, സ്ഥലം മലപ്പുറം. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് മുപ്പത്താറ് വയസ്സ് വരെ മതി, മിനിമം പ്ലസ് ടു എങ്കിലും വേണം, സ്ഥിര വരുമാനമുള്ള ജോലി, സ്വന്തം ജാതി, സ്ഥലം കോഴിക്കോട്, തൃശ്ശൂർ, പാലക്കാട് ജില്ലകൾ നോക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.